ഇപ്പോൾ ഷറഫുദ്ദീനാണ് ഇതിന്റെ പ്രൊഡ്യൂസർ പ്ലസ് ആക്ടർ.
പ്രൊഡ്യൂസറും
മൂപ്പര് ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവരൊപ്പൊക്കെ വർക്ക് ചെയ്യണത് കേട്ടോ.
ഓ,
അപ്പോൾ എനിക്ക് ഫസ്റ്റ് അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം, ഇവരൊപ്പൊക്കെ ഒരു സ്ക്രീൻ സ്പേസ് നമുക്ക് കിട്ടുക, ന്യൂജൻ, ഇവരൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, എങ്ങനെയൊക്കെയാണ് അവരെ മെത്തേഡ് എന്താണ്.
യെസ്. ന്യൂജൻ, യെസ്. യെസ്.
പക്ഷെ അവരൊക്കെ ദേ വെരി സൂപ്പർ കൂൾ, എല്ലാവരും നല്ല. ആൻഡ് മൂപ്പരുടെ ഒരു നല്ലൊരു കാര്യം എനിക്ക് ഇഷ്ടമായതെന്താ വെച്ചാൽ, not only being a producer, ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് കോ ആക്ടേഴ്സിന്റെ കയ്യിൽ ഈവൻ മൂപ്പരെ സീൻ അല്ലെങ്കിൽ പോലും പുള്ളി അവിടെ വന്നിരുന്നത് നമുക്കിത് ഇങ്ങനെ കുറച്ചും കൂടെ ഇങ്ങനെ ചെയ്യാം, കുറച്ചും കൂടെ അങ്ങനെ ചെയ്യാം.
ഇംപ്രവൈസ് ചെയ്യാം. ഓക്കെ, ചെയ്യാം.
അപ്പോൾ അതൊന്നും സാധാരണ നമ്മൾ കാണാത്തൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ അല്ലെങ്കിൽ മൂപ്പർക്ക് പ്രൊഡ്യൂസർ എന്നും പറഞ്ഞിരിക്കാം, പക്ഷെ അതല്ല, ഈ ടോട്ടൽ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയില്ലേ, I mean that was quite surprising for me.
അതെ, ചിലപ്പോൾ നമ്മുടെ പെർഫോമൻസിൽ അത് എൻഹാൻസ് ചെയ്യിക്കാം.
അതെ, അത് എൻഹാൻസ് ചെയ്യും ഡെഫിനറ്റ്ലി.
യെസ്.
ഇപ്പം ഞാൻ ഈ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ പടത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഡബ് ചെയ്തിരിക്കണേ.
<laughs> അത് കൊള്ളാം.
അതെ, ഏ, കാരണം വെച്ചാൽ ഇടയ്ക്ക് അല്ല, അത് വേറെ ഒന്നുകൊണ്ടല്ല, അവർക്ക് ചില സാധനങ്ങൾ നമുക്കൊന്നിങ്ങനെ ചെയ്താലോ, കുറച്ചങ്ങനെ ചേച്ചി ഇങ്ങനെ ഒന്ന് നമുക്ക് അപ്പം ന- ആ പിന്നെ പിന്നെ അല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ചെയ്താലോ. സ്പോണ്ടേനിയസ്ലി ആ ഒരു സമയത്ത് ഇംപ്രവൈസ് ചെയ്തെടുക്കുന്നതായിരിക്കും.
Because എനിക്കെപ്പോഴും ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഡയറക്ടർ ഇന്നമാതിരി വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അഞ്ച് വേർഷൻ അങ്ങോട്ട് കൊടുക്കും.
ഉം. ഉം. ഓ,
അപ്പോൾ മൂപ്പർക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോൻ ബനേഗ കരോർപ്പത്തി പോലെ ഏതാ വെച്ചാൽ ചൂസ് ചെയ്യുക.
ഓക്കെ. അക്കൈക്കാക്കും.
അതെ അതെ, ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.